Hi, എല്ലാവർക്കും നമസ്കാരം ആൻഡ് ഗുഡ് മോർണിംഗ്. എനിക്ക് ജലദോഷത്തിൻ്റെ സ്റ്റേജ് കഴിഞ്ഞ് അത് കുറച്ചുകൂടെ കഠിനമായിട്ടുള്ളൊരു സ്റ്റേജിലേക്ക് കടന്നിട്ടുണ്ട്. തീരെ പറ്റില്ലായിരുന്നു ഇന്നലെ രാത്രിയിലൊക്കെ. ഗുളിയൊക്കെ കഴിച്ചിട്ട് ബോധം കെട്ടാ കിടന്നുറങ്ങി. അപ്പോൾ ഇന്നലെ രാത്രി ഡിന്നറിന് അത്താഴം കഴിക്കാനായിട്ട് ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരു കുഞ്ഞുണ്ടായിരുന്നു. അവനവൻ്റെ അമ്മ വീട്ടിൽ പോയേക്കണം, അപ്പോൾ ഇവിടെ ആരുമില്ല, രാവിലെ അങ്ങോട്ട് വന്നേക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളെ വിളിച്ചു. അതുപോലെ തന്നെ എൻ്റെ വേറൊരു ഫ്രണ്ടുണ്ട്, ആൾക്കൊരു 4 കുട്ടികളുണ്ട്, അവരെയും വിളിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ഇരിക്കാനാണ് പ്ലാൻ. വൈകുന്നേരം രാജേഷ് വന്നിട്ടേ ഞങ്ങൾ വീട്ടിൽ പോകത്തുള്ളൂ. അതുവരെ ഇന്നത്തെ നമ്മളുടെ ദിവസം എന്താ ഇവിടെ ആയിരിക്കും. ഞങ്ങളെ കാത്ത് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് തിണ്ണയിലിരിപ്പുണ്ട്. ഒറ്റയ്ക്കിരുന്നാണോ വർത്താനം പറയുന്നത് രാവിലെ?
എന്തെങ്ങനെ?
ഫോണോ? വീഡിയോ എടുക്കും. ആ പപ്പായോ?
പപ്പയില്ല.
പപ്പായ അല്ല.
പപ്പായല്ല.
ഇന്നലെ ഇവര് വന്നപ്പോ പപ്പ നല്ല ഉറക്കം.
ആ എത്ര പ്രാവശ്യം വിളിച്ചു.
എന്താ പിന്നെ?
നീ എന്തൊക്കെ വിട്ടുണ്ടല്ലോ ഫോണില്, ലൈക്ക് അടിച്ചിട്ടുണ്ട്.
ആർക്ക് എന്ന്?
ഒരു സരിഗമ.
ഓ അത് മറ്റേ മണിച്ചിത്രത്താഴിലെ പാട്ട് പാടിയത്.
സന്തോഷായ തമ്പൂന് ഞങ്ങളെ കണ്ടപ്പോ,
അത് ഫേസ്ബുക്കിലല്ലേ? അത് എത്ര ദിവസമായി?
പാട്ടൊക്കെ പാടിയിട്ടുണ്ട്.
തമ്പൂസിന് ഞങ്ങളെ കണ്ടപ്പോ സന്തോഷായി.
സന്തോഷം. അവനെന്തേ കൊച്ചെന്തേ?
ആ വേർത്തുണ്ട്.
ആ ആശാൻ ബിസിയാണ്, അതാ. ആ നടക്കട്ടെ നടക്കട്ടെ.
എന്നാ കേറുന്നില്ലേ?
ആ ഉണ്ട്. തങ്കു കയറി വാ, മുടി വെട്ടിത്തരാം. രാവിലെ എണീറ്റപ്പോ കുളിപ്പിച്ചതാ, പക്ഷെ ജലദോഷത്തിന്റെ ഒരു ചെറിയ ലക്ഷണം കണ്ടതുകൊണ്ട് തല കഴുകിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാത്തിന്റെയും വീഡിയോ എടുത്ത് ഞാൻ യൂട്യൂബിലിടും. ലല്ലു ലല്ലു എന്താ കളിക്കാത്തെ? ഓ പിന്നെ നീ എത്ര നേരം മുഖം മറച്ചിരിക്കുന്നു ഞാൻ നോക്കട്ടെ. കുഞ്ഞുവാവ.
അത് എന്താ?
ഇന്നത്തെ സ്പെഷ്യൽ മാന്തൾ, പിന്നെ തൃശ്ശൂരുകാരുടെ സ്പെഷ്യൽ പരിപ്പ് കുത്തിക്കാച്ചി. ഇത് ചേച്ചിയുടെ അമ്മയാണേ, മമ്മി. മമ്മി ചെടി നനയ്ക്കാനുള്ള പരിപാടിയാ. എങ്ങനെ നനയ്ക്കുന്നെന്ന് കാണണോ? ചെടിയുടെ ചോട്ടി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഓ എൻ്റെ പൊന്നോ, അതിൻ്റെ അടപ്പ് ചെറുതായിട്ട് അടച്ചിട്ട് കുപ്പിക്കകത്ത് നിറച്ച് വെള്ളവും വെച്ചിട്ട് ചെടിയുടെ ചോട്ടി കൊണ്ട് വെച്ചു. അപ്പൊ പിന്നെ ഇൻസ്റ്റന്റ് ആയിട്ട് നനഞ്ഞോളൂല്ലോ. വെള്ളം കൂടി പോവോന്ന്. എന്നാലും ആ ഫുള്ള് വെള്ളം അതിന്റെ ചോട്ടി പോകത്തില്ലേ?
വൈകുന്നേരം ആകുമ്പോഴേക്ക് തീരില്ലേ?
കൃഷി എല്ലാത്തിൻ്റെയും ശല്യം സഹിക്കാൻ പറ്റാണ്ട് ദേ TV ഓണാക്കി വെച്ചു കൊടുത്ത് എല്ലാത്തിനും ഇവിടെ കയറ്റി അങ്ങ് ഇരുത്തി. ഇനി കുറച്ചു നേരത്തേക്ക് സ്വസ്ഥതയുണ്ടാവും. ചൈനക്കാരൻ. ഓ തൃശ്ശൂർ സ്പെഷ്യൽ. ഹെൽമെറ്റ് എന്തിയടാ?
എന്റെ വണ്ടി ഹെൽമെറ്റ് ഇല്ലാണ്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല കേട്ടോ, പെറ്റടിക്കും. ആ 2 ദിവസമായി സൗണ്ട് സൗണ്ട് എന്നും പറഞ്ഞ്. ഇനി അത് തൊലയ്ക്കണം, അഴിച്ച് തൊലയ്ക്കണം. പണി അറിയാവുന്ന ഏതെങ്കിലും മെക്കാനിക്കിനെ കൊടുക്കണം. അപ്പനെ കണ്ടു കഴിഞ്ഞപ്പോ പിന്നെ പെണ്ണിന് വീട്ടിൽ പോകണമെന്ന് ഒരേ വാശി. അപ്പൊ പിന്നെ അവൻ ഞങ്ങളെ വീട്ടിലേക്ക് അങ്ങ് കൊണ്ടാക്കി തന്നു. ആസ് യൂഷ്വൽ വീട്ടിൽ വന്നു TV കാണാനുള്ള സെറ്റപ്പുകളും സജ്ജീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ തോർത്തെടുത്ത് മാറ്റിക്ക് കസാരേന്ന്. മുകിലേ, ടോബി എവിടെ? അൺഒഫീഷ്യൽ മസാജറാണോ? മസാജർ, അൺഒഫീഷ്യൽ മസാജർ. ഇവിടെ വാ. അമ്മീ പൊന്നാണോ ഇത്? ഞാനൊരു വാൾ സ്റ്റിക്കർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ, അത് വന്നു. ഞാനൊന്ന് തുറന്ന് നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അതാ ഇതാണ് കേട്ടോ സാധനം. നല്ല രസമുണ്ടല്ലേ? നമുക്ക് ഷെൽഫിനകത്തൊക്കെ അല്ലെങ്കിൽ ഡ്രോയേഴ്സിൽ ഒക്കെ ഒട്ടിക്കുന്ന നല്ല അടിപൊളിയാട്ടോ. നല്ല നല്ല കളറല്ലേ? എനിക്ക് ഈ ഒരു ലാവണ്ടർ ഷെയ്ഡ് ഭയങ്കര ഇഷ്ടം. കൊള്ളാല്ലേ? എന്തു ടോബി? ടോബി കൂട്ടാ, എന്ത് പറ്റി? എന്താ ഇവിടെ? അവളുടെ സ്റ്റാറൊന്നും ഇളക്കരുത് കേട്ടാ. അവനെ ഭിത്തിയിൽ ഞാനിങ്ങനെ സ്റ്റാർസ് ഒട്ടിച്ചിട്ടുണ്ട്. അവിടെ കേടുന്നോ അമ്മയുടെ പൊണ്ണ്? ഉറങ്ങി ചേച്ചി തരാം, ഇങ്ങനെ ഉറങ്ങിക്കോ. അയ്യോടാ അയ്യോടാ, അങ്ങനെ കിടക്കടാ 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 കിടക്കടാ. ഭയങ്കര സ്നേഹാട്ടോ ഈ കണ്ടം പൂച്ചകൾക്ക് അല്ലേലും സ്നേഹം. പെൺപൂച്ച നമ്മളങ്ങനെ തൊടാനൊന്നും സമ്മതിക്കത്തൊന്നുമില്ല, നമ്മളുടെ അടുത്ത് അധികം കമ്പനി കൂടത്തില്ല. പക്ഷെ കണ്ടം പൂച്ചകൾക്ക് നല്ല ശേഖമായിരിക്കും, ഭയങ്കര ശേഖമായിരിക്കും കണ്ടം പൂച്ച. ഞാനൊന്ന് ഉറങ്ങാനായിട്ട് കിടന്നത് ഈ പെണ്ണ് എന്നെ കാണിക്കുന്നത് നോക്ക്. അവളുടെ മസാജ്, അവളുടെ ഒലക്കേലത്തെ മസാജ്. എടി വേണ്ടടി, വേണ്ട, എനിക്ക് മസാജ് വേണ്ട. നിന്റെ നഖം എനിക്ക് കൊണ്ട് വേദന എടുക്കുന്നുണ്ട് കേട്ടോ. ചുമ്മാ ചായക്ക് തന്നെ എൻ്റെ അടുത്ത് വന്ന് കിടന്ന് ഉറങ്ങുക. പോവും. അവൻ കണ്ണിലെങ്ങാനും മാന്തും കേട്ടോ. ആ ആ ഞാൻ മുടിയൊക്കെ വലിച്ചു പറിക്കും. അവൻ അവളോട് കളിക്കുമ്പം എവിടെയും വേദനിപ്പിക്കത്തില്ലേ. ഞങ്ങളെ ആരെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ അവൻ നല്ല രീതിയിൽ വേദനിപ്പിക്കും. അവളുടെ അടുത്ത് പിടിക്കുമ്പോൾ അവൻ ഒരു പ്രശ്നവുമില്ല. കണ്ടോ, അവളെ കളിക്കാൻ വിളിക്കാൻ നോക്ക്. ചെല്ലടി, കൂടടി.
മയത്തിലാ തൊടുന്നവൻ. ഞങ്ങളെ തൊടുമ്പം മാന്തി പൊളിക്കും. എൻ്റെ കൈ മൊത്തം മാന്തി പൊളിച്ച് വെച്ചേക്കുവാ. എന്നെ മാന്തായിരുന്നെന്നറിയാമോ ഇന്ന് ഉച്ചയ്ക്ക് ഞാനവിടെ നിന്ന് കിടന്നപ്പോഴത്തേനും. അയ്യടാ എന്തൊരു പാവം. മുകിലിന് പിന്നെ ഇമാതിരി കേസ് കെട്ടിനകത്തൊന്നും താല്പര്യമില്ല. അവള് വേറൊരു ലോകത്താ, ഫുൾ ടൈം ഉറക്കം. ഇപ്പൊ ഭക്ഷണം കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് അതുകൊണ്ട് ഇനി കുറച്ചേരം അങ്ങ് ഉറങ്ങി. മസാജ് ചെയ്തതിനെ ഉറക്കി. അവന്റെ കയ്യിൽ നഖമില്ല അവന്റെ. ഓ, കണ്ട കാലം മുതലേ ഇവര് തമ്മിൽ ഭയങ്കര ബോണ്ടിങ് കേട്ടോ. രണ്ടിനും ഒരേ പ്രായമാണെന്നാ തോന്നുന്നേ. ഇവന് 8 മാസം പ്രായമുള്ളേ. ആ ആ ആ ആ ആ കിടന്ന് ഉരുളുന്ന നോക്ക്. ഇത് പേർഷ്യൻ ക്യാറ്റ് അല്ല കേട്ടോ. ഇത് ഏത് ക്യാറ്റാണെന്ന് അറിയാവുന്നവരാരെങ്കിലും ഉണ്ടോ? പേർഷ്യൻ ക്യാറ്റാന്ന് തോന്നും പെട്ടെന്ന് കാണുമ്പം, പക്ഷെ അല്ല. ഈ അടുപ്പിക്കേറിയ വെള്ളപ്പൂച്ചനെ ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? പരസ്യങ്ങളിലൊക്കെ കണ്ടിട്ടാവും. എക്സ്പെഷ്യലി ഈ ക്യാറ്റ് ഫുഡിൻ്റെ ഒക്കെ പരസ്യത്തിനകത്ത് കണ്ടിട്ടുണ്ടാവും ഇതുങ്ങൾ രണ്ടെണ്ണത്തിന്. ടോബിക്കും മുകിലിനും ഫുഡ് മേടിക്കാൻ വേണ്ടി വന്നതാ. ഞാൻ പാക്കറ്റ് ഫുഡ് മേടിക്കാറില്ല, അതുപോലെ ബൾക്കായിട്ട് മേടിച്ചോണ്ട് വെക്കാറുമില്ല. അപ്പപ്പം തന്നെ മേടിച്ച് കൊടുത്ത് തീർത്ത് അടുത്തത് കുറേശ്ശെ കുറേശ്ശെ മേടിക്കത്തുള്ളൂ. കൊണ്ടുവന്ന സമയത്ത് ഞാൻ ഒന്ന് രണ്ട് ഫുഡുകളൊക്കെ ഇങ്ങനെ മാറ്റി ട്രൈ ചെയ്തു. ആ സമയത്ത് ഒരെണ്ണം കഴിച്ചപ്പോൾ ഭയങ്കരമായിട്ടും ഹെയർ ലോസ് ഉണ്ടായി. വേറൊരു ടൈപ്പ് കൊടുത്തപ്പോൾ ഭയങ്കരമായിട്ടും തടി കുറഞ്ഞു, ഭയങ്കരമായിട്ട് മെലിഞ്ഞു രണ്ടാളും. ചിലത് കൊടുക്കുമ്പം വയറിളകും. പ്യുവർ പെറ്റ് നല്ലതാ, ഈ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ലപോലെ വെയിറ്റ് വെക്കുന്നുണ്ട്, ഹെയർ ലോസ് ഇല്ല.
കൊള്ളി കൊള്ളി 4 കിലോ 100, 4 കിലോ 100.
എന്നതാ സൂപ്പ്, ചുക്ക് കാപ്പി കുടിക്കാം. സിപ്പപ്പ് എടുത്തോ? സിപ്പപ്പ് നല്ല തണുപ്പാ കേട്ടോ പെണ്ണേ.
ഡാ, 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 ഡാ.
ടോബി കൂട്ടാ, രണ്ട് പാത്രത്തിൽ നിന്ന് കഴിക്കണോ നിനക്ക്?
മുകിയോ ഇത്
അങ്ങോട്ട് നീക്കി വെച്ച് കൊടുക്കുക. ഇത് എവിടെ വെക്കുന്നേ?
പകുതി.
അവന് രണ്ട് പാത്രത്തിൽ നിന്ന് കഴിക്കണം. അവളാണെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാന്ന് വിചാരിച്ച് വെച്ച് കഴിഞ്ഞാലും അയാളതെടുത്ത് തിന്നിട്ട് പോകും. വളരെ യാദൃശ്ചികമായിട്ടാണ് കേട്ടോ ഇന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പം കപ്പ കിട്ടി. നല്ല കപ്പയാണ് കേട്ടോ, കയ്പൊന്നുമില്ല. ഇവിടെ കപ്പയല്ല കൊള്ളിയാണ്, എന്നാലും എനിക്ക് കപ്പ. എനിക്ക് കപ്പ പൊളിക്കുകയൊക്കെ ചെയ്യുമ്പം ജ്യോതിഷിന് ഓർമ്മ വരും. ജ്യോതിഷ് ഇപ്പം ഇല്ല, എന്നാലും എനിക്ക് അവനെ ആദ്യം ഓർമ്മ വരുന്നത്. കാരണം ഞങ്ങൾ വീട്ടിലൊക്കെ, ഞങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ എനിക്ക് താഴെ കുറേ എണ്ണങ്ങളുണ്ടായിരുന്നു. എൻ്റെ അനിയൻ, തൊട്ടടുത്ത വീട്ടിലൊരു ഡെന്നീസും ആളുമുണ്ട്, താഴത്തെ വീട്ടിലൊരു ജ്യോതിഷും കാണുന്നുണ്ട്. ഇവരെല്ലാവരും കൂടി ഇങ്ങനെ എന്തെങ്കിലും ചേമ്പോ കാച്ചിലോ ഒക്കെ പുഴുങ്ങുന്ന ദിവസങ്ങളിൽ പറിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ പറയും. അപ്പോൾ എല്ലാവരും കൂടെ കൂടി വരും. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് മുളകും ചുവന്നുള്ളിയൊക്കെ വെച്ച് ചതച്ച് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടി ഇരുന്നിട്ട് കഴിക്കുവേ. ശരിക്കും പറഞ്ഞാൽ രണ്ടോ മൂന്നോ കഷ്ണമൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ അതിനകത്തുനിന്ന്. എല്ലാവരും കൂടെ കഴിക്കുമല്ലേ. പക്ഷേ നമ്മുടെ വയറും മനസ്സും ഒക്കെ നല്ല രീതിയിൽ നിറയും. അങ്ങനെ ഒരു നല്ല സമയം എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവും, അങ്ങനെ ഒരു നല്ല സമയം.
അപ്പോൾ എനിക്ക് എപ്പോൾ കപ്പ പൊളിച്ചാലും ഇവിടെ അങ്ങനെ ചേമ്പും കാച്ചിലൊന്നും അധികം കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ കടയിൽ കാച്ചിലൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല. ചേമ്പ് പിന്നെയും ചില പച്ചക്കറി കടയിലൊക്കെ കിടക്കുന്ന കാണാം, കുഞ്ഞിത്. പക്ഷെ ഞങ്ങളുടെയൊക്കെ അവിടെ എന്ന് പറഞ്ഞാൽ ഒരു ചേമ്പിൻ്റെ ഒക്കെ വലിപ്പം ഇത്രയൊക്കെ ഉണ്ടാവും, വലിയ ചേമ്പൊക്കെ ആയിരിക്കും. അപ്പം ഇമാതിരി സാധനങ്ങളൊക്കെ നന്നാക്കുമ്പം എനിക്ക് അവരെല്ലാവരും ഓർമ്മ വരും. ഇനി ഒരിക്കലും കിട്ടത്തില്ലാത്ത, ചിലപ്പോൾ നമ്മുടെ മക്കൾക്ക് പോലും ഇനി അതൊന്നും ഉണ്ടാവില്ല. ചെണ്ടമുറിയും കപ്പയും ചുവന്നുള്ളി പച്ചമുളക് ചമ്മന്തി, പെർഫെക്റ്റ് കോമ്പിനേഷൻ. കപ്പയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം കപ്പയ്ക്ക് മാച്ചിങ് ആയിട്ട് ഏതോ ഒരു സിനിമയും സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ കപ്പ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കപ്പയും മുളക് ചമ്മന്തിയുണ്ട്. മുളക് ചമ്മന്തി കാണുമ്പോൾ തന്നെ വയറ് നിറഞ്ഞു. കഴിക്കട്ടെ കേട്ടാ. ചുക്ക് കാപ്പിയാ കേട്ടോ. ചുക്ക് കാപ്പിയുടെ നോക്കിക്കേ, പൊടിയൊക്കെ നമ്മുടെ ശർക്കരയുടെ കഷ്ണം പോലെയുണ്ട്.
കിടിലൻ കപ്പ 4 കിലോ മേടിക്കാൻ പറഞ്ഞതാ.
പക്ഷെ ഞാൻ വിചാരിച്ചേ 4 കിലോ ഒക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമ്മളെങ്ങനെ തിന്ന് തീർക്കാനാന്ന്.